അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇന്ന് ജീവിച്ചിരിക്കുന്ന വളരെ വലിയ പണ്ഡിതനായ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല, അദ്ദേഹത്തോട് ഒരു ചോദ്യകർത്താവ് തൻ്റെ പിതാവിൽ നിന്ന് അയാൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണ്. അതിനെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല നൽകുന്ന മറുപടി നാം ശ്രദ്ധിക്കുക. എപ്രകാരമായിരിക്കണം മക്കൾ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിക്കുന്നിടത്ത് അവർ പാലിക്കേണ്ട മര്യാദ എന്താണ് എന്ന് വളരെ കൃത്യമായി അദ്ദേഹം വിശദീകരിക്കുന്നത് നമുക്ക് കാണാം. ആദ്യം നമുക്ക് ചോദ്യകർത്താവിൻ്റെ ചോദ്യമെന്താണ് എന്ന് നോക്കാം.
يقول أحسن الله إليكم: أبي يسخر بي كثيرا وبأهل بيتي ويشتمنا ولا يحسن إلينا في قوله ولا يعرف إلا النقد، واستخدمنا جميع الأساليب معه ولم تنفع، واشتد الحال في التزامي ويرى أنه هو الصواب وأنا على الخطأ دائما، فما توجيهكم لي؟
നോക്കൂ, ചോദ്യം വളരെ കൃത്യമാണ്. ചോദ്യകർത്താവ് ചോദിക്കുന്നത്, എൻ്റെ പിതാവ് എന്നെയും എൻ്റെ കുടുംബത്തെയും കിട്ടുന്ന അവസരങ്ങളിലൊക്കെ പരിഹസിക്കും, ചീത്ത വിളിക്കും, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മാത്രം ശരിയാണ് എന്ന് വാദിക്കും, ഞങ്ങളുടെ അഭിപ്രായങ്ങളെ എപ്പോഴും റദ്ദ് ചെയ്തുകൊണ്ടിരിക്കും, ഞങ്ങളെ ഖണ്ഡിച്ചുകൊണ്ടിരിക്കും, ഒരു നിലക്കും ഞങ്ങളോട് നല്ല നിലക്ക് വർത്തിക്കുന്നില്ല. ഇങ്ങനെ പരിഹാസവും ചീത്ത വിളിക്കലും ഖണ്ഡനവുമൊക്കെയായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എൻ്റെ ഉപ്പാക്കുള്ളത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നാണ് ചോദ്യകർത്താവ് ചോദിച്ചിട്ടുള്ളത്. അതിന് ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല നൽകുന്ന മറുപടി വളരെ ശ്രദ്ധേയമാണ്, കേൾക്കുക.
لا يصلح منك أن تذكر أباك بالسوء، لا يصلح هذا منك وليس هذا من البر. عليك بالصبر معه والبر به والإحسان إليه، ولا تذكر عيوبه للناس، لا تذكر عيوبه ومعاملته للناس، اصبر عليه وبر به وصله وأحسن إليه لعله أن يتراجع.
നോക്കൂ, അദ്ദേഹത്തിൻ്റെ ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം ഏത് മക്കളുടെയും കണ്ണു തുറപ്പിക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നത്, ഒരിക്കലും താങ്കൾ ഈ ഒരു പബ്ലിക്കിൽ ഉപ്പയെക്കുറിച്ച് ഈ രൂപത്തിൽ പറയാൻ പാടില്ലായിരുന്നു എന്നാണ്. നോക്കൂ, ശ്രദ്ധിക്കുക. ജനങ്ങളുടെ മുന്നിൽ ഉപ്പയുടെ ഐബ്, ഉപ്പയുടെ പോരായ്മ പറഞ്ഞത് ശരിയായില്ല. ഇതൊരിക്കലും മാതാപിതാക്കൾക്ക് നന്മ ചെയ്തു കൊടുക്കുക എന്ന ആ ബിറിൻ്റെ ബാബിൽപ്പെട്ടതല്ല. മറിച്ച് താങ്കൾ ക്ഷമിക്കുകയാണ് വേണ്ടത്, ഉപ്പാക്ക് പുണ്യം ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്, ആ ഉപ്പയോട് നല്ല നിലക്ക് വർത്തിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ ഒരിക്കലും ഉപ്പയോടുള്ള ഈ ഒരു കാര്യം, അതല്ലെങ്കിൽ ഉപ്പയുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയം, ഇത് ഒരിക്കലും ജനങ്ങൾ കേൾക്കെ പറഞ്ഞത് ശരിയായില്ല. താങ്കൾ ക്ഷമിക്കുകയായിരുന്നു വേണ്ടത്, അതാണ് ഏറ്റവും ഖൈറ്. അങ്ങനെയാണെങ്കിൽ ഉപ്പ അതിൽ നിന്ന് മടങ്ങുകയും ആ പ്രവൃത്തിയിൽ നിന്ന് മടങ്ങുകയും നല്ല നിലക്കുള്ളൊരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ക്ഷമ അവലംബിക്കണമെന്നാണ് ആദ്യമായി പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ശ്രദ്ധേയമായ വാക്കുകൾ നമുക്ക് കേൾക്കാം.
وما في شك الوالد أرحم من الولد، ما يحصل من الوالد شيء من الإساءة إلا بسبب من الولد، فأحسن إليه وتعامل معه بالحسنى وهو أرحم منك أبدا. نعم.
പിന്നീട് അദ്ദേഹം പറഞ്ഞത് വളരെ വലിയൊരു കാര്യമാണ്. യാതൊരു സംശയവും വേണ്ട, നിങ്ങളുടെ ഉപ്പ നിങ്ങളെക്കാൾ നിങ്ങളോട് കരുണയുള്ളവനാണ്. മക്കളേക്കാൾ കാരുണ്യം മാതാപിതാക്കൾക്കാണ്, അതിൽ യാതൊരു സംശയവും വേണ്ടതില്ല. ഇനി പിതാവ് വല്ലതും ആ നിലക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം നിങ്ങളുമായിരിക്കാം. അതുകൊണ്ട് തന്നെ ക്ഷമിക്കുക, നല്ല നിലക്ക് വർത്തിക്കുക, അതാണ് വേണ്ടത്. ഉപ്പാക്കാണ് നിങ്ങളെക്കാൾ കാരുണ്യമുള്ളത് എന്നതിൽ സംശയം വേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ ആദ്യം നന്നാക്കി തീർക്കുക, അതോടൊപ്പം ഉപ്പയുടെ കാര്യത്തിൽ ക്ഷമിക്കുക, നല്ലതല്ലാതെ അദ്ദേഹത്തെക്കുറിച്ച് പറയാതിരിക്കുക, ആ ഉപ്പാക്ക് വേണ്ടിയും മറ്റുമൊക്കെ പ്രാർത്ഥിക്കുക. ആ നിലക്കാണ് മക്കൾ ഇടപെടേണ്ടത് എന്നാണ് അദ്ദേഹം നൽകിയിട്ടുള്ള ഉപദേശം. ഇത് വളരെ ശ്രദ്ധേയമായ ഉപദേശമാണ്. പല മക്കളും വിചാരിച്ചിട്ടുള്ളത് മാതാപിതാക്കൾ അവരോട് മോശമായി പെരുമാറുന്നു എന്നവർക്ക് തോന്നിയാൽ അത് ആരോടും പങ്കുവെക്കാം, അത് ആരോടും പറയാം, ഏത് സദസ്സിലും വിളിച്ചു പറയാം, അതിൽ കുഴപ്പമില്ല. കാരണം ഉപ്പയല്ലേ അനീതി ചെയ്യുന്നത്, ഉപ്പയല്ലേ അക്രമം ചെയ്യുന്നത്, ഉമ്മയല്ലേ അനീതി ചെയ്യുന്നത് എന്നാണ് അവർ കരുതുന്നത്. എന്നാൽ അത് മാതാപിതാക്കളോടുള്ള ഇഹ്സാനിൻ്റെ ഭാഗമല്ല എന്നാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്തു കൊടുക്കണം. ഏറ്റവും നന്നായിട്ടുള്ള സുഹബത്ത് ഉമ്മയോടാണ്, പിന്നീട് ഉപ്പയോടാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ദുനിയാവിൻ്റെ കാര്യത്തിൽ ഏറ്റവും നന്നായി അവരോട് വർത്തിക്കണം എന്ന് ഖുർആനിലുണ്ട്. കാരുണ്യത്തിൻ്റെ ചിറകുകൾ അവർക്ക് താഴ്ത്തി കൊടുക്കണം എന്ന് ഖുർആനിലുണ്ട്. അവർക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് ഖുർആനിലുണ്ട്. അവരെ തള്ളിപ്പറയരുത് എന്ന് ഖുർആനിലുണ്ട്. അവരെ ആട്ടിയകറ്റരുത് എന്ന് ഖുർആനിലുണ്ട്. അപ്പോൾ എല്ലാ നിലക്കും അവർക്ക് നന്മ ചെയ്തു കൊടുക്കുക, അവരിൽ നിന്ന് വല്ല ഉപദ്രവം ഉണ്ടാവുകയാണെങ്കിൽ ക്ഷമിക്കുകയാണ് വേണ്ടത്. ഖുർആനിൻ്റെ പൊതുതത്വം തന്നെ എന്താണ്?
ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം. തിന്മയെ നിങ്ങൾ നന്മ കൊണ്ട് നേരിടുക, അപ്പോൾ നിങ്ങൾക്കും ആർക്കുമിടയിലാണോ ശത്രുതയുള്ളത് അവർ നിങ്ങളുടെ ഏറ്റവും അടുത്ത മിത്രമായി മാറും. അപ്പോൾ ഏറ്റവും കടുത്ത ശത്രുക്കൾ പോലും നല്ല പെരുമാറ്റം കൊണ്ട് മിത്രമാവുമെങ്കിൽ, ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല സൂചിപ്പിച്ചതുപോലെ നമ്മോട് ഏറ്റവും അധികം റഹ്മത്തുള്ള, നമ്മെ പോറ്റി വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾ തീർച്ചയായും നമ്മുടെ നല്ല പെരുമാറ്റത്തിലൂടെ അവർ അവരുടെ നിലപാടുകളിൽ മാറ്റം വരുത്തും. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ് വേണ്ടത്. അവരുടെ പോരായ്മകൾ മറ്റുള്ളവരുടെ മുന്നിൽ മറച്ചു വെക്കുകയാണ് വേണ്ടത്. നല്ല നിലക്ക് അവരോട് വർത്തിക്കുകയാണ് വേണ്ടത്. അതിനാണ് ശുഭകരമായ പര്യവസാനം എന്നാണ് ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇക്കാര്യം എല്ലാ മക്കളും അവരുടെ മാതാപിതാക്കളുടെ വിഷയത്തിൽ, ആ മാതാപിതാക്കൾ നല്ലവരാണെങ്കിലും ശരി, ഇനി ഇവരുടെ കാഴ്ചപ്പാടിൽ എന്തെങ്കിലും തെറ്റുകൾ അവർ ചെയ്യുന്നുണ്ട് ഞങ്ങളോട് എന്ന് തോന്നുന്ന അവസരങ്ങളിൽ പോലും ഏറ്റവും നല്ല നിലക്കാണ് അവരോട് വർത്തിക്കേണ്ടത്. അവരുടെ ഐബുകൾ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു പറയുന്നത് ശരിയല്ല, അത് ഇഹ്സാനിൽപ്പെട്ടതല്ല, പുണ്യത്തിൽപ്പെട്ടതല്ല എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഉപദേശം നമുക്ക് നൽകിയ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുള്ളക്ക് തക്കതായ പ്രതിഫലം നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ അറിവിലും ആയുസ്സിലും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നമുക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.